ഗുരുവായൂരുണ്ണിക്കണ്ണനു നടയിലിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ വാങ്ങേണം. ശീവേലിക്കും പൊൻവേലയ്ക്കും കുഞ്ഞിത്തോളേറി കാർവർണ്ണനെഴുന്നള്ളിടേണം. കുടമണിയൊന്നുണ്ടോ അരമണിയിങ്ങുണ്ടോ, കുടമണിയൊന്നുണ്ടോ അരമണിയിങ്ങുണ്ടോ, കിങ്ങിണിയങ്ങുണ്ടോ ഗുരുവായൂരുണ്ണിക്കണ്ണനു നടയിലിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ വാങ്ങേണം. ശീവേലിക്കും പൊൻവേലയ്ക്കും കുഞ്ഞിത്തോളേറി കാർവർണ്ണനെഴുന്നള്ളിടേണം. ഉണ്ണിക്കണ്ണൻ്റെ കാർവർണ്ണം വേണം, ആരും കാണാതെ മണ്ണും വാരേണം. കണ്ണൻ പാടുമ്പോൾ ചാഞ്ചാടിയിടേണം, കണ്ണനാടുമ്പോൾ കൂടെ ആടേണം. ഇഴയുന്നൊരു തുമ്പിയതും മഴകാർന്നിരു കൊമ്പുകളും തേൻവർണ്ണ കണ്ണിണയും വേണം. പോരുകളിൽ താമരയും ശംഖും വേണം. ഗുരുവായൂരുണ്ണിക്കണ്ണനു നടയിലിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ വാങ്ങേണം. ശീവേലിക്കും പൊൻവേലയ്ക്കും കുഞ്ഞിത്തോളേറി കാർവർണ്ണനെഴുന്നള്ളിടേണം. എന്നും കാലത്ത് തെല്ലൊന്നോടേണം, വന്നു ധ്വജത്തിന്മേൽ തൊട്ടു വണങ്ങേണം. കളഭക്കുറിയിട്ട് വലവും വയ്ക്കേണം, കദളിപ്പഴമുണ്ട് വയറും വീർക്കേണം. ചിഹ്നം വിളിച്ചിടേണം, നന്നായി നമിച്ചിടേണം, കുഴൽ കേട്ട് തലയാട്ടിയിടേണം. കണ്ണൻ്റെ കുസൃതികളിൽ കൂട്ടായിടേണം. ഗുരുവായൂരുണ്ണിക്കണ്ണനു നടയിലിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ വാങ്ങേണം. ശീവേലിക്കും പൊൻവേലയ്ക്കും കുഞ്ഞിത്തോളേറി കാർവർണ്ണനെഴുന്നള്ളിടേണം. കുടമണിയൊന്നുണ്ടോ അരമണിയിങ്ങുണ്ടോ, കുടമണിയൊന്നുണ്ടോ അരമണിയിങ്ങുണ്ടോ, കിങ്ങിണിയങ്ങുണ്ടോ ഗുരുവായൂരുണ്ണിക്കണ്ണനു നടയിലിരുത്താനായി ഒരു കുട്ടിക്കൊമ്പനെ വാങ്ങേണം. ശീവേലിക്കും പൊൻവേലയ്ക്കും കുഞ്ഞിത്തോളേറി കാർവർണ്ണനെഴുന്നള്ളിയിടേണം.